ഇടവെട്ടിയിൽ കാറ്റിൽ കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം ഉടനെന്ന് ജില്ലാ കളക്ടർ. കഴിഞ്ഞ ദിവസമാണ് കാറ്റിൽ ഇവിടെ ഏതാനും വീടുകൾക്ക് നാശനഷ്ടമുണ്ടായത്. നാശനഷ്ടം തിട്ടപ്പെടുത്താൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും കാരിക്കോട് വില്ലേജ് ഓഫീസറെയും ചുമതലപ്പെടുത്തി.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തൊടുപുഴ ബ്ലോക്കിലെ ഇടവെട്ടി പഞ്ചായത്തിൽ നാശനഷ്ടമുണ്ടായ വീടുകൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. കാറ്റിലും മഴയിലും നാല് വീടുകളുടെ മേൽക്കൂര നഷ്ടപ്പെട്ടു. മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. നാശനഷ്ടം തിട്ടപ്പെടുത്തുവാൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും കാരിക്കോട് വില്ലേജ് ഓഫീസറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
അപ്പോൾ ഏകദേശം എല്ലാ വീടുകളും തന്നെ ആസ്പെറ്റോ ഷീറ്റുകൾ പോയത്, ഭിത്തി പോയത്, അതുപോലെ മരം വീണ് ഡാമേജ് ഉണ്ടായത്, ഇങ്ങനെയുള്ള വീടുകളാണ്. വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് ഓവർസിയർ എഞ്ചിനീയറും കൂടെ ചേർന്നിട്ട് അതിന്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു നഷ്ടം കണക്കാക്കി തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടനെ തന്നെ അത് റെഡിയാക്കി തരുന്നതാണ്. അതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുന്നത്.
എല്ലാ വീടുകളിലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. ഇടവെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി Martin, Thodupuzha tahsildar Bijimol S, Karikode village officer Shaji NS, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.